mazha thorum munbe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. നമ്മളുടെ രാജീവനാണെന്നുണ്ടെങ്കിൽ തിരിച്ച് സിംഗപ്പൂരേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. കാരണം ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അലീനയുടെ പ്രശ്നത്തിൽ എന്തെങ്കിലും കേസോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ് രാജീവൻ നിൽക്കുന്നത്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നിങ്ങൾ പോവുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിനി എന്താ ചെയ്യേണ്ടത്, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും, ചിലപ്പോൾ സൂയിസൈഡ് വരെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയുന്നുണ്ട്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, നിനക്കതിൻ്റെ ആവശ്യമൊന്നും വേണ്ടി വരത്തില്ല, ഞാനും ശിവേട്ടനും ഒക്കെ വേണ്ടത് ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയും അതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രേവതിക്കുട്ടിയെയാണ് കേട്ടോ. രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേവതിക്കുട്ടി ഹയർ സ്റ്റഡീസിന് പോവുകയാണ് കേട്ടോ. അപ്പം അത് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് അലീനേനെയൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഫോണൊന്നും അലീന എടുക്കുന്നില്ല. അങ്ങനെ മാമച്ചായനും ഗ്രേസമ്മയും കൂടിയിട്ട് അലീന നമ്മളുടെ രേവതിക്കുട്ടിയെ കൊണ്ട് കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ കോളേജിൽ ചെന്നിട്ട് അഡ്മിഷനൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ പഠിക്കാനായിട്ടുള്ളത്. അപ്പം രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അതിന് ശേഷം കാണിക്കുന്നതാണ് നമ്മളുടെ ബാലചന്ദ്രനാണെന്നുണ്ടെങ്കിൽ അലീനയും കൂട്ടിയിട്ട് നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക് തിരികെ വരികയാണ് കേട്ടോ. കൂടെ കൃഷ്ണമോളും ഉണ്ട്. അത് കാണുമ്പോഴത്തേക്ക് ആദ്യം കാണുന്നത് ബബിതയാണ്. ബബിത ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബബിത ഓടി ചെന്നിട്ട് നമ്മളുടെ വൈജയന്തി അടുത്ത് പറയുകയാണ്, അച്ഛൻ വന്നിട്ടുണ്ട്, കൂടെ അവളും ഉണ്ട്, അലീനയും ഉണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷേ ബബിത പറയുന്നുണ്ട്, അമ്മേ അമ്മ അങ്ങോട്ട് പോകരുത്, അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അച്ഛൻ്റെ അടുത്ത് വഴക്കിടരുത്, അച്ഛൻ അടിക്കുമെന്ന് പറയുക. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എന്നാലും സാരമില്ല, ഞാൻ അമ്മ പോവരുത്, അച്ഛൻ ഉറപ്പായിട്ടും അമ്മേനെ തല്ലും എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ അകത്തേക്ക് കയറി വരുന്നു. അതിന് ശേഷം നമ്മളുടെ അലീനയും കൃഷ്ണമോളും കൂടെ വരികയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ആകെ ഇങ്ങനെ നോക്കി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ വന്നിട്ട് വൈജയന്തി അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് ഒരു മോളെ പോലെ ഇവളെ കണ്ട് സ്നേഹിക്കണം, അങ്ങനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിനക്ക് കൊള്ളാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെ ജീവിതം ദുരിതമായിരിക്കും എന്ന് പറയുക കേട്ടോ. അപ്പം വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് ആ ദുരിതം മതി, ശരി അത് നിൻ്റെ ഇഷ്ടം, ദുരിതം വേണോ സുഖം വേണോ എന്നുള്ളത് നിൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നിട്ട് വൈജയന്തി പറയുന്നുണ്ട്, ഞാനും ഇവളും കൂടെ ഈ വീട്ടിൽ വേണമെന്നുള്ള കാര്യം ഞാനൊന്ന് ആലോചിക്കട്ടെ, എനിക്കും ചോദിക്കാനും പറയാനും ഒക്കെ ആൾക്കാരുണ്ടല്ലോ, എൻ്റെ അമ്മയും ആങ്ങളമാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ശരി നീ എന്തായാലും ഒന്ന് ആലോചിക്കുക എല്ലാവരുമായിട്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ അലീനയാണെന്നുണ്ടെങ്കിൽ അലീനയെ കൂട്ടിയിട്ട് ബാലേന്ദ്രൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്ത് പറയുന്നുണ്ട്, എല്ലാവരും കൂടി പിടിച്ച് ഇറക്കി വിട്ട് അലീനയാണ് ഈ നിൽക്കുന്നത്, അതിൽ അമ്മയ്ക്കൊരു പങ്കുണ്ടെന്ന് എനിക്കറിയാം. ബാല നീ എന്താ ഈ പറയുന്നത്, എനിക്കെന്ത് പങ്കാ, ഞാനിവിടെ വയ്യാണ്ട് കിടക്കുകയല്ലേ. അമ്മ വലിച്ചിറക്കി വിട്ടില്ല എന്നുണ്ടെങ്കിലും അമ്മയും അവളെ ഇറക്കി വിടാനായിട്ട് സമ്മതം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ എന്തായാലും അവളെ തിരിച്ച് കൂട്ടിക്കൊണ്ട് വന്നേക്കാണ്. പിന്നെ ഒരു കാര്യം അമ്മ ആലോചിക്കണം, ഇതേ എൻ്റെ വീടാണ്, ബാലചന്ദ്രൻ്റെ വീട്, അല്ലാതെ കൈതക്കൽ മാളിക വീടല്ല. അപ്പം അമ്മയെ മോളും മരുമോനൊക്കെ നോക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ടാണ് അമ്മേനെ ഞാൻ പറഞ്ഞത് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട്. അമ്മയ്ക്ക് ഇതുവരെ ഒരു കുറവും ഈ വീട്ടിൽ വന്നിട്ടില്ലല്ലോ, നല്ലപോലെയല്ലേ ഞാൻ നോക്കിയത്? അതെ, നീ നല്ലപോലെ തന്നെയാണ് നോക്കിയത്. ആ എന്നാൽ നല്ല രീതിയിൽ നിന്നാൽ ഇനിയും അങ്ങനെ തന്നെ പോവാം, അല്ലാതെ അലീനേനെ ഇവിടെ നിന്ന് ഇനി പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ല. പിന്നെ അമ്മ ഈ കാര്യങ്ങളൊക്കെ മോളോട് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. മോളോട് മാത്രം പറഞ്ഞാൽ പോരാ, മൂന്നാമക്കളോടും അങ്ങ് പറയണം. രാജീവനോടും ശിവേട്ടനോടും പിന്നെ നിങ്ങളുടെ നീലഗിരിയിലുള്ള മോനോടും അവരോടൊക്കെ പറഞ്ഞേക്കണം ബാലചന്ദ്രന്റെ വീട്ടിൽ വന്ന് കളിക്കാൻ നിൽക്കരുത് എന്ന്. അവനൊക്കെ ആരാ എന്റെ കുടുംബത്തിൽ കയറി വന്ന് ഗുണ്ടായിസം കാണിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ബാലേന്ദ്രൻ. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇന്നു മുതൽ അലീന ഇവിടെ കാണും, ഇവളൊരു വേലക്കാരിയോ ഹോം നേഴ്സോ ഒന്നുമല്ല, ഇവളെന്റെ മകളാണ്, ഞാനിവളെന്റെ മകളായിട്ട് ഞാനങ്ങ് ദത്തെടുത്തേക്കുവാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ തിരിച്ച് ഹോളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബബിത അവിടെ നിൽക്കുന്നുണ്ട്. ബബിതനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഈ വീട്ടിൽ നിനക്ക് ചിലവിന് തരുന്ന ആരാ? നിന്റെ വസ്ത്രവും നിന്റെ വിദ്യാഭ്യാസവും എല്ലാം ഉൾപ്പെടെ ആരാ നോക്കുന്നത്? അത് അച്ഛനാ നോക്കുന്നത് ആണല്ലോ. അപ്പോൾ പിന്നെ ഈ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ ബലമായിട്ട് പിടിച്ച് പുറത്താക്കിയപ്പം നീ എന്തുകൊണ്ട് എന്നോട് വന്ന് പറഞ്ഞില്ല? അത് രണ്ടാണുങ്ങൾ ചേർന്നിട്ടല്ലേ അവളെ പിടിച്ച് പുറത്താക്കിയത്, ഇതൊരു പീഡനമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ബബിതനെ കുറേ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ രോഹിത്തിന്റെ അടുത്തും അതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ആരാ കൃഷ്ണമോൾ വന്നിട്ട് വൈജയന്തി അടുത്ത് പറയുന്നുണ്ട്, അമ്മേ അലീന ചേച്ചി എന്തായാലും ഇവിടെ കാണും, അലീന ചേച്ചിയുടെ കൂടെ കുറച്ച് നല്ല രീതിയിൽ പെരുമാറിയാൽ അമ്മയ്ക്ക് തന്നെ നല്ലത്, ഇല്ലെങ്കിൽ അമ്മ തോറ്റു പോകുമെന്ന് പറയുക കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനും പറയുന്നുണ്ട്, അലീന ഇനി ഇവിടെ തന്നെ കാണും, എന്റെ മകളായിട്ട് ഇവളവിടെ കാണുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.